ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് പുറകോട്ട് പോണ്ട, കുഴിച്ചു കുഴിച്ച് ഊപ്പാട് വരും, തിരിച്ചു കയറി വരാൻ പറ്റത്തില്ല. ഞാൻ മുഗളന്മാർ തൊട്ട് നോക്കുക. മുഗളന്മാര് എന്നും ചെയ്തിരുന്ന ഒരു കാര്യം, അവർ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സാമ്രാജ്യം, ഒരു ഭരണം പടുത്തുയർത്തിയിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്നുമില്ല, വേറെ സാധനമൊന്നുമില്ല. അപ്പൊ അതിനവരെ സഹായിച്ച ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സെന്റിമെന്റ്സ് മനസ്സിലാക്കി അവരുടെ ആവശ്യങ്ങളും അവരുടെ വേണ്ടതും വേണ്ടാത്തതൊക്കെ നോക്കിയിട്ട് യൂസിങ് ബ്രെയിൻ, ഇങ്ങനെയാണ് രാജാക്കന്മാർ ഭരിച്ചിരുന്നത്. നമ്മൾ വിചാരിക്കും രാജാവ് ഇങ്ങോട്ട് വന്ന് മൊത്തത്തിൽ അങ്ങ് വീശി അങ്ങനെയൊന്നുമല്ല. രാജാക്കന്മാർ വളരെ വളരെ ഇന്നത്തെ ഒരു മുഖ്യമന്ത്രി വർഗീയ പ്രീണനം നടത്തേണ്ടടുത്ത് വർഗീയ പ്രീണനം, പാലം പണിഞ്ഞു കൊടുക്കേണ്ടടുത്ത് പാലം പണിഞ്ഞു കൊടുക്കല്, കൊടുത്തു എന്ന് പരസ്യം കൊടുക്കല്, ഇതെല്ലാം രാജാക്കന്മാർ ചെയ്യുന്ന കാര്യമാണ്. എക്സാക്ട്ലി രാജാക്കന്മാരെ കണ്ടാണ് ഇന്നത്തെ ആളുകൾ പഠിക്കുന്നത്. അവർക്ക് മാനിഫെസ്റ്റോയും ഇലക്ഷനും ഒന്നും ഉണ്ടായിരുന്നില്ലെന്നേ ഉള്ളൂ. എക്സാക്ട്ലി സെയിം ആണ്. റൂൾ ചെയ്യണമെങ്കിൽ അവന്റെ വൈകാരികമായിട്ട് അവനെ കൂടെ കൂട്ടണം. അത് മുഗളന്മാർ ചെയ്തിട്ടുണ്ട്. മുഗളന്മാരിലെ ബാബർ, അതുപോലെ തന്നെ അക്ബർ, ജഹാംഗീർ, ഈവൻ ബാബർ ഹുമയൂണിനോട് പറഞ്ഞ കാര്യമാണ് പശുവിനെ കൊല്ലമാട്ടെ, പശുവിനെ കൊന്നു കഴിഞ്ഞാൽ നീ ഭരിക്കുന്ന കൂടുതലും ഹിന്ദുക്കളെയാണ്, അവർക്ക് ഇഷ്ടമാവില്ല. ഇവർ വളരെ കൃത്യമായിട്ട് cow നിരോധനം ഏർപ്പെടുത്തിയാണ്. എന്നിട്ട് cow, അതായത് ഗോവധ നിരോധനം ഏർപ്പെടുത്തിയെന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ കൊല്ലുക, കൈവെട്ടുക, കാലുവെട്ടുക, അങ്ങനെയുള്ള സുകുമാര കലകളും അന്ന് നിലവിലുണ്ടായിരുന്നു. ഈവൻ തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഹൈദരാലി, അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ ഇത് ചെയ്തായിരുന്നു, കൈവെട്ടുമെന്നാണ് പറഞ്ഞത് പശുവിനെ കൊന്നു കഴിഞ്ഞാൽ. അപ്പൊ they use the brain. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു സാധനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ പശുവിനെ അങ്ങനെ കൊല്ലുമായിരുന്നില്ല. കൊന്നതിന്റെ പേരിൽ അധികം വർഗീയ സംഘടന ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാം, ഈ മുഗളന്മാരുടെ കാലഘട്ടത്തിലൊക്കെ വർഗീയ സംഘടനകൾ താരതമ്യേന വളരെ വളരെ കുറവാണ്. അവരാദ്യം നോക്കുന്ന ഇതാണ്, നമുക്ക് വിശ്വാസം, അവരുടെ വിശ്വാസം, രണ്ടുപേർക്കും you scratch my back, I scratch your back. ഈ സാധനമാണ് ഇന്ത്യയിൽ വിജയിച്ചിട്ടുള്ള ഏക പൊളിറ്റിക്സ്, ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി. ഇത് അവസാനം നിങ്ങൾ കാണുന്നത് ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്ന അവസാനത്തെ മുഗൾ രാജാവ്. ഇങ്ങനെ പുള്ളി അവസാന നിലയെ കിടക്കുകയാണ്. പുള്ളിയുടെ ആ നില കാണിക്കാവുന്ന ഒരു പടം കൂടിയാണത്. പുള്ളിയും അവസാനം വന്ന അവസാനത്തെ മുഗൾ രാജാവ് വരെ പറഞ്ഞു ബാൻ, ഗോവധ നിരോധനം നിരോധിക്കുക. അത് കഴിഞ്ഞാണ് അവിടെ നിന്നാണ് പിന്നെ ഇന്ത്യ ഉണ്ടാവുന്നത്. ഇന്ത്യയിലും അതേ സാധനം തുടർന്നു വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ സാധനം ഒരു 500-500 വർഷമായിട്ട് ഈ ഗോവധ നിരോധനം എന്ന് പറയുന്ന സാധനം ഇന്ത്യയിൽ മൊത്തമായും ചില്ലറയായും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട്, വളരെ ശക്തമായിട്ടെന്നുള്ളത്.